ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഹെൽത്തി ആൻഡ് ഈസി റെസിപ്പിയാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സെർവ് ചെയ്യാം, അതുപോലെ തന്നെ വൈകുന്നേരത്തെ ചായക്ക് കടിയായിട്ടും സെർവ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഇലയടൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാം. അപ്പോൾ ഞാൻ എൻ്റെ മസാല ഉണ്ടാക്കുന്നത്, അടൻ്റെ ഉള്ളത്തെ ഫില്ലിങ് ഉണ്ടാക്കുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു ചെറിയൊരു തക്കാളി, അതുപോലെ തന്നെ ഒരു സവാളൻ്റെ പകുതി, ചെറുതാണെങ്കിൽ മുഴുവൻ ഇട്ടോ, അല്ലെങ്കിൽ ഒരു മീഡിയം സൈസ് സവാളൻ്റെ പകുതി, ഒരു പച്ചമുളകും കൂടി എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഒരുമിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഓവറായിട്ട് വഴറ്റണമെന്നില്ല, ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഉപ്പും കൂടി ഇട്ടതിന് ശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഓവറായിട്ട് വഴറ്റൊന്നും വേണ്ട കേട്ടോ, കുക്കറിലല്ലേ ഉണ്ടാക്കുന്നത്, ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി.
ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ചിക്കന് അല്ലെങ്കിൽ ബീഫ് അല്ലെങ്കിൽ എഗ്ഗ്, ഇനി ഒന്നുമില്ലെങ്കിലും ചെമ്മീൻ ഉണ്ടാവുമല്ലോ, ചെമ്മീൻ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഉണക്ക മീനായാലും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഒന്നും നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പ്ലെയിനായിട്ടുള്ള മസാല ഉണ്ടാക്കിയാലും മതി. എന്തുണ്ടാക്കിയാലും നമ്മുടെ ഇലയട അടിപൊളി ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ചിക്കനാണ് ചേർത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മസാലയെല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ കപ്പോളം മതി, കൂടണ്ട. ഇത്രയും വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ജസ്റ്റ് ഒരു വിസിൽ മാത്രം മതി. അങ്ങനെ ഇതാ ഒരു വിസിൽ വന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ഞാനിത് ഓപ്പൺ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ ചിക്കനെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് കുറച്ചുകൂടി തിളപ്പിക്കാനുണ്ട് കേട്ടോ, വെള്ളം ഒന്ന് വറ്റിക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ ഇതിലേക്ക് ഞാൻ ഇതാ ഒരു അരക്കപ്പോളം തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഇതിൽ കണ്ടില്ലേ കുറച്ചൊരു വെള്ളം പോലെ ഉണ്ട്. ആ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിയിട്ട് വരണം. പിന്നെ അതിൽ ചേർത്തിട്ടുള്ള ആ തേങ്ങയില്ലേ ജസ്റ്റ് ഒന്ന് കുക്കായിട്ടും കൂടി വരണം കേട്ടോ. അപ്പോൾ ഒരു 2-3 മിനിറ്റ് നമുക്ക് ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് വെള്ളമെല്ലാം വറ്റി തേങ്ങയെല്ലാം നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതാ ഇതാടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതാ നമുക്ക് അട ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ഞാൻ ഇവിടെ അട ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ സാധാ കണ്ണൂരുകാരുടെയും കാസർഗോഡുകാരുടെയും എല്ലാം പത്തിരി ഉണ്ടാക്കുന്ന ഒരു പൊടിയുണ്ടല്ലോ, പത്തിരിപ്പൊടി, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വേണമെങ്കിൽ ഒറോട്ടിപ്പൊടി, പത്തിരിപ്പൊടി, അല്ലെങ്കിൽ എന്തെന്ന് ഇടിയപ്പത്തിൻ്റെ പൊടി, ഏത് പൊടി വേണമെങ്കിലും എടുക്കാം. അപ്പം ഇതിന് കറക്റ്റ് അളവൊന്നും ഇല്ല, നമുക്ക് എത്രത്തോളം വേണം അത്രത്തോളം എടുക്കാം കേട്ടോ പൊടി. അപ്പോൾ ഇതാ ഞാൻ പൊടി സാധാ ഉപ്പിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. സാധാ നമ്മുടെ ഒറോട്ടിയെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുഴച്ചെടുക്കൂല, അതേപോലെ ഇതാ ഇതേപോലെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊരു ഹാർഡ് വേണം, ഓവർ മയപ്പെടുത്തണ്ട, ഇതുപോലെ കുറച്ചൊന്ന് ഹാർഡിൽ വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇലയാണ് കേട്ടോ, വാഴൻ്റെ ഇല. അപ്പോൾ വാഴൻ്റെ ഇല കിട്ടാത്തവരാണെങ്കിൽ സാധാ നമ്മുടെ പത്തിരി ഉണ്ടാക്കുന്ന ഒരു കൊട്ടയുണ്ടല്ലോ, അത് വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാനിതാ പത്തിരി ഉണ്ടാക്കുന്ന പ്രസ്സിലാണ് കേട്ടോ ഇത് അമർത്തിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെറിയൊരു നെയ്പ്പത്തിരിൻ്റെ എല്ലാം ഒരു ഷേപ്പാക്കി എടുത്താൽ മതി. ഇനി ഇതാ ഇതിലേക്ക് ഇതിൻ്റെ നടുഭാഗത്തേക്ക് നമ്മൾ ഉണ്ടാക്കിയ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് സൈഡെല്ലാം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓപ്പൺ ആകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് പ്രസ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഇത് വേവിച്ചെടുക്കുക. നമ്മുടെ ആവിത്തട്ടിലാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കൽ. അപ്പോൾ ഇത് ആവിത്തട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഇലയുടെ മൊത്തത്തിൽ അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് 10 to 15 minute, ശരിക്കും ഒരു 15 മിനിറ്റ് കേട്ടോ, കൂടിപ്പോയാൽ ഒരു 20 മിനിറ്റോളം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഒരു 20 മിനിറ്റ് ശേഷം ഞാൻ ഇത് ഓപ്പൺ ആക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ഇലയട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു സമയത്ത്. അപ്പം ബീഫോ ചിക്കനോ ഒന്നും ഇല്ലെങ്കിലും ഉണ്ടാക്കാണ്ട് നിൽക്കരുത്. സാധാ മസാല വെച്ചിട്ട് ഉണ്ടാക്കിയാലും മതി. എന്തുകൊണ്ട് ഉണ്ടാക്കിയാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എണ്ണയൊന്നും യൂസാക്കിയിട്ടില്ലല്ലോ, അതുകൊണ്ട് പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ സ്നാക്ക് റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കൾക്കെല്ലാം എന്തായിട്ടും ലഞ്ച് ബോക്സിലാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ബോക്സിലാണെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം. അപ്പം ഇഷ്ടമായെങ്കിൽ എന്തായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. പിന്നെ വെച്ചാൽ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായിട്ടൊന്ന് കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിനോ ഇല്ലയോ ഒന്ന് കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye, see you.